ബിഗ് ബോസ് മലയാളം അപ്ഡേഷനിലേക്ക് പോകാം. രാവിലെ തന്നെ അനുമോള് ഭയങ്കര സീനാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ആളുകൾക്ക് മാത്രം അവരുടെ ഒരു അടിമകൾ, അങ്ങനത്തെ ഒരു ഗെയിമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതിനനുബന്ധിച്ചിട്ട് നെവിനൊക്കെയാണ് ബോസ്, ബാക്കി കുറച്ച് ആളുകൾ നെവിൻ്റെ അടിമകളായിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ സമയത്ത് കിച്ചൺ ടീമിൽ ഇനി ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, ഇത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് ആരുടെയും വോട്ട് വേണ്ട, ഞാനൊരു പെണ്ണാണ്, ഞാൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തോളും എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് രാവിലെ തന്നെ വഴക്കിനിടാനൊക്കെ വരുന്നുണ്ട്. അനുമോൾ ആൾ സോഫ്റ്റാണ്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, ഹൈപ്പർ ആക്റ്റീവ് ആകുക, ചില സമയത്ത് കരയുക, ഇതിനൊക്കെ വെച്ചാൽ ഒരു അനുമോൾക്ക് ശരിക്കും പറഞ്ഞ ഒരു സ്റ്റാൻഡൊന്നുമില്ല. അനുമോള് വളരെയധികം വീർപ്പ് മുട്ടി അതിൻ്റെ അകത്ത് കഴിയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ പറയുന്ന അനുസരിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോൾ അനുസരിച്ചേ പറ്റൂ, അല്ലാണ്ട് തനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണം, ഇത് അനുമോളെ വീടൊന്നല്ല, അനുമോൾക്ക് എല്ലാം ഒറ്റക്കാക്കണം എന്നൊക്കെ പറയണം. ഇതൊരു ബിഗ് ബോസ് വീടാണ്, അതിലൊരുപാട് ആളുകളുണ്ട്, ഒരു ടീം വർക്കാണ് എല്ലാം കൊണ്ടും. അപ്പോൾ അതിനനുസരിച്ച് വേണം ഗെയിമിൽ മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.